ഇത് ഇവാൻ പിച്ച വെച്ച് തുടങ്ങും മുമ്പേ SMA അഥവാ സ്പൈനൽ മസ്കുലർ ആട്രോഫി എന്ന ജനിതക രോഗത്തിന്റെ പിടിയിലാണ് ഈ കുഞ്ഞ്. പാലേരിയിലെ കല്ലുള്ളതിൽ നൗഫലിന്റെയും ജാസ്മിന്റെയും ഏകമകനാണ് ഇവാൻ. ഒട്ടേറെ ആശുപത്രികളിലെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗം തലവൻ ഡോക്ടർ VT Ajith കുമാറാണ് ഇവാന്റെ അസുഖം സ്ഥിരീകരിച്ചത്. ഈ അസുഖത്തിന്റെ മരുന്നുകൾക്ക് വേണ്ടി 18 കോടിയോളം രൂപ ചികിത്സാ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. നമ്മൾ ഒരുമിച്ച് കൈകോർത്താൽ ഇവാന്റെ കുരുന്നു ജീവൻ അണഞ്ഞു പോവാതെ കാക്കാൻ കഴിയും. ഒപ്പം നൗഫലിന്റെയും ജാസ്മിന്റെയും കണ്ണീരൊപ്പാനും.
ഇത് എന്റെ മോനാണ്. ഇവന് SMA എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖമാണ്. ഇവന് ഇതുവരെ ഒറ്റയ്ക്ക് എണീറ്റ് നിൽക്കുകയോ നടക്കുകയോ ചെയ്തിട്ടില്ല. ഓരോ ദിവസം തോറും ഓരോ ചലനശേഷി കുറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇനി 2 മാസവും കൂടി ആണ് ഒരു മരുന്ന്, 18 കോടീന്റെ മരുന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അത് പുറത്തുനിന്ന് കൊണ്ടുവന്ന് വെക്കണം. അതിന് ഞങ്ങളതിൽ ഒരു വഴിയുമില്ല, ഒരു രക്ഷയില്ല. ഞങ്ങൾ ഒരു ദിവസക്കൂലി കൊണ്ട് കഴിയുന്ന കയ്യാണ്. അതിനെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ഒരു വഴിയുമില്ല.
ഏറ്റെടുക്കാം നമുക്ക് ഇവാനെ ഹൃദയപൂർവ്വം.